തൊട്ടിപ്പാൾ സെന്റ് മേരീസ് പള്ളിയിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബാസ്റ്റ്യാനോസിന്റെയും വിശുദ്ധ തോമസ് ശ്ലീഹായുടെയും തിരുനാൾ ആഘോഷങ്ങൾ ഏപ്രിൽ 6, 7 തീയതികളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏപ്രിൽ 1-ന് വൈകിട്ട് 5:30-ന് ഫാദർ ആൽബിൻ പുന്നേലിപ്പറമ്പിൽ കൊടിയേറ്റ കർമ്മം നിർവഹിക്കും. ഏപ്രിൽ 5-ന് വൈകിട്ട് 7-ന് ദീപാലങ്കാരം, സ്വിച്ച് ഓൺ കർമ്മം നടക്കും. ഏപ്രിൽ 6-ന് വൈകിട്ട് 8:30-ന് ലതീഞ്ഞ്, കൂടുതുറക്കൽ, രൂപമെഴുന്നള്ളിച്ചു വയ്ക്കൽ ശുശ്രൂഷകൾ ഉണ്ടായിരിക്കും. ഏപ്രിൽ 7-ന് രാവിലെ 10-ന് നടക്കുന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജോയ് പയ്യപ്പള്ളി കാർമ്മികനാകും. ഫാദർ ജോളി ആൻഡ്രൂസ് സന്ദേശം നൽകും. വൈകിട്ട് 4-ന് വിശുദ്ധ കുർബാന, തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം. എട്ടാമിടം ഏപ്രിൽ 16-ന് ഞായറാഴ്ച ആചരിക്കും. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ബെൻസി ചീനാൻ, കൈക്കാരന്മാരായ തെക്കീനിയത്ത് മാത്യു ആൻഡ്രു, എലുവത്തുകാരൻ അന്തോണി ജോൺസൺ, തിരുനാൾ ജനറൽ കൺവീനർ ഇ.ടി. പോൾ എലുവത്തുകാരൻ എന്നിവർ പങ്കെടുത്തു.
ഞായറാഴ്ച രാവിലെ 10 മണിക്കാണ് പ്രസുദേന്തി വാഴ്ചയോട് കൂടിയിട്ട് ഏകദേശം 100-ഓളം പ്രസുദേന്തിമാർ ഉണ്ട്. അതോടുകൂടിയിട്ടുള്ള ആഘോഷമായിട്ടുള്ള തിരുനാൾ പാട്ട് കുർബാന ഞായറാഴ്ച 10 മണിക്കാണ് നടക്കുക. അതിന് കാർമ്മികത്വം വഹിക്കുന്നത് ക്രൈസ്റ്റ് കോളേജിലുള്ള ജോയ് പയ്യപ്പള്ളി അച്ഛനാണ്. അതിന്റെ സന്ദേശം നൽകുന്നത്, തിരുനാൾ സന്ദേശം, അവിടെ തന്നെയുള്ള ജോളി ആൻഡ്രൂസ് അച്ഛനാണ്. അതിനുശേഷം ഉച്ചതിരിഞ്ഞ് 4 മണിക്ക് വിശുദ്ധ കുർബാനയുണ്ട്. തുടർന്നാണ് ഇടവകയുടെ ആഘോഷമായിട്ടുള്ള തിരുനാൾ പ്രദക്ഷിണം നടക്കുന്നത്.
1973 മാർച്ച് 3-ാം തീയതി സ്ഥാപിതമായ തൊട്ടിപ്പാൾ സെന്റ് മേരീസ് ദേവാലയത്തിന്റെ പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും ഭാരത അപ്പസ്തോലനായ തോമസ് ശ്ലീഹയുടെയും സംയുക്ത തിരുനാളാണ് ഏപ്രിൽ 6-ഉം 7-ഉം തീയതികളിൽ ആഘോഷിക്കുന്നത്.
കേവലം ഒരു 110 വീട്ടുകാർ മാത്രമുള്ള ഒരു കുഞ്ഞ് ഇടവകയാണ് ഞങ്ങളുടേത്. എന്നാലും ഞങ്ങളുടെ തിരുനാൾ വളരെ മോശമൊന്നുമല്ല. പിന്നെ 7-ാം തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6-ഉം 7-ആണ് തിരുനാൾ. 7-ാം തീയതി ദൈവത്തിന്റെ കരുണയുടെ തിരുനാളും കൂടിയാണ്.
തൊട്ടിപ്പാൾ സെന്റ് മേരീസ് പള്ളിയിലെ തിരുനാൾ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും, നാനാജാതി മതസ്ഥർക്കും വളരെ വിശ്വാസത്തോടു കൂടി കൊണ്ടാടുന്ന ഒരു തിരുനാളാണ് പരിശുദ്ധ കന്യാമറിയത്തിന്റെയും സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ തോമസ് ശ്ലീഹായുടെയും. നാനാജാതി മതസ്ഥരായ എല്ലാവരും ഒത്തുകൂടുന്ന ഒരു സുദിനമാണ് ഈ തിരുനാൾ ആഘോഷം.